ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഇന്ന് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇന്ന് ബന്ദാണ്, എന്തൊക്കെ ആവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ഹോസ്പിറ്റൽ യാത്രയെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് എഴുതി ഒട്ടിച്ചിട്ടാണ് പോകുന്നത്. ഇനി വഴിയിൽ വെച്ച് ഞങ്ങൾ ബാക്കിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ഫ്രണ്ടിലെ പെണ്ണുങ്ങളൊന്നും കാണില്ലല്ലോ, അപ്പോൾ ഡ്രൈവറെ മാത്രമേ കാണുള്ളൂ. അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു ഭയവും ഉണ്ട്, പേടിയും ഉണ്ട്. എന്നാലും എഴുതി ഒട്ടിച്ച് വച്ച് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ മരുമോൻ
അപ്പോൾ മരുമോനെ കണ്ട് കുറച്ച് നേരം സംസാരിച്ച് ഞങ്ങളിവിടുന്ന് യാത്ര തിരിച്ചു. ഞങ്ങളുടെ നാടാണ്. റോഡിൽ കൂടി വണ്ടി ഒരു ഒരു വണ്ടികളും ഇവിടെ ഇല്ല. ഈ ലൊക്കാലിറ്റിയിൽ ഒരു വണ്ടിയോ ബസ്സോ ഒന്നുമില്ല. ചെറിയ യാത്രക്കാരും ചെറിയ
ഇന്ന് പണിമുടക്കായത് കൊണ്ടാണ് നമുക്കൊരു പേടിയും ഭയവും ഒക്കെ ഉള്ളത്.
ഒന്നോ രണ്ടോ സ്കൂട്ടറൊക്കെ ഓടുന്നതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ നല്ല വിജനമായ ഒരു സ്ഥലമാണ്. ഈയിടെ കാലത്തൊക്കെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ വണ്ടി തിരക്കും കൂട്ടങ്ങളും ഒന്നുമില്ലാതെ നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ ആകെപ്പാടെ നല്ല ഒരിതാണ്. പിന്നെ ഒന്നോ രണ്ടോ ലോറി അങ്ങനെ ചെറുതായിട്ട് ചെറിയ അത്യാവശ്യം യാത്രക്കാരായിരിക്കാം വിട്ടിരിക്കുന്നത്. പക്ഷേ അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ സ്വകാര്യ വണ്ടികളൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഒരുപാട് വണ്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ച പേടിച്ചത്ര ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വഴിയിലൊന്നും തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങ് യാത്ര തിരിച്ചു. അപ്പോൾ സന്തോഷം
സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷവും കുറച്ചുണ്ട്. പക്ഷേ അതിനേക്കാളും മനസ്സിൽ നിറച്ച ആശങ്കയാണ് കൂടുതലുമുള്ളത്. എന്ന് വെച്ചാൽ ഇന്ന് പോകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ സ്കാനിങ് എടുത്തപ്പോൾ കൊച്ചിൻ്റെ അത് ചെറിയൊരു പ്രശ്നം പറഞ്ഞിരുന്നു, കഴുത്തിൽ കുടി കുടിവെള്ളി ചുറ്റി കിടക്കുന്നു എന്ന് പറഞ്ഞു. അത് ഇനി ഇനി ഇന്ന് പോകുമ്പോൾ ഇനി എന്താണ് പ്രശ്നം പറയുകയാണെന്ന് അറിയാനും പറ്റില്ല. അങ്ങനെ മനസ്സിനകത്തൊരു സന്തോഷമില്ലായ്മ തന്നെയാണ്. എന്തൊക്കെയാവും എങ്ങനെയാവും എന്നൊക്കെ ഉള്ള ഒരു ആശങ്കയോടെ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട്
ഇന്ന് ബസ്സൊന്നും അധികം ഓട്ടം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം വലിയ തിരക്കൊന്നുമില്ല ഹോസ്പിറ്റലിൽ. സ്കാനിങ് എടുക്കുന്നിടത്ത് പെട്ടെന്ന് തന്നെ സ്കാനിങ് എടുത്ത് അരമണിക്കൂറിനകത്ത് കിട്ടി. ഞങ്ങൾ പിന്നെ ഡോക്ടറെ കാണിക്കാനും അധികം തിരക്കൊന്നുമില്ലായിരുന്നു. എന്നാലും സ്വകാര്യ അധികം തിരക്കില്ലാത്തത് കൊണ്ടായിരിക്കാം സ്കാനിങ് എടുക്കുന്നിടത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ മോളെ വിളിച്ചപ്പോൾ പറഞ്ഞു സ്കാനിങ് എടുത്തു, ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിരിക്കുന്നു, വലിയ തിരക്കില്ലമ്മ അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ നെറ്റ് സ്ലോ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ഫോൺ നോക്കാനും പറ്റില്ല. പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാർ കണ്ടാൽ കണ്ടു, മിണ്ടിയാൽ മിണ്ടി, ചിരിച്ചാൽ ചിരിച്ചു. അപ്പോൾ സ്ത്രീകളോട് നമുക്ക് സംസാരിച്ച് കുറച്ച് നേരമൊക്കെ ഞാൻ എൻ്റെ അടുത്ത് ഒരാളിരുന്നു. അവർക്ക് അവരുടെ മോൾക്ക് ഷുഗറാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആക്കിയിരുന്നു. അങ്ങനെ അവർ തിരിച്ചു വിട്ടു. പിന്നെയും വീണ്ടും വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു.
ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലൊതുക്കി നെട്ടോട്ടമോടിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിൽ ഒരു തിരിച്ചറിവുണ്ടാവണമെന്ന് മാത്രം. നമുക്ക് സ്വന്തമായിട്ടുള്ളത് ഈ കടന്നു പോകുന്ന സമയം മാത്രമേ ഉള്ളൂ. അവിടെ ഇരുന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സ്റ്റാഫുകൾ ഒരു ബന്ദ് വന്നാൽ പോലും അവർ തിരക്കിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും വണ്ടി വന്ന് അവരവിടെ അവർ ജോയിൻ ചെയ്യണം, ജോലി ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ അവരുടെ കഷ്ടപ്പെട്ട് നമ്മളെ വിദ്യാഭ്യാസം കൊടുത്ത് നമ്മുടെ മക്കൾ പഠിച്ച് മിടുക്കരായി അവർ കുത്തിയിരുന്ന് പഠിച്ചാണ് പി എസ് സി ടെസ്റ്റ് എഴുതി ഒരു ജോലിക്ക് കയറുന്നത്. ജോലി കിട്ടി ജോലി കിട്ടിയെന്ന് എല്ലാവരും പറയും. പക്ഷേ സാധാരണക്കാരൻ്റെ കുടുംബത്തിൽ നിന്നൊരു ജോലി കിട്ടി, ഈ ജോലി കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് പോകുന്നതും അതിന് വേണ്ടി വേണ്ടി ഒരു പ്രയാണം തന്നെ നടത്തി റെസ്റ്റില്ലാതെ പണിയെടുക്കുന്ന കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്.
കുട്ടികളെ ഒരുക്കണം, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കണം, വീട്ടിൻ്റെ കാര്യം നോക്കണം, വെളുപ്പിനെ എണീറ്റ് ധൃതിയായിട്ട് ജോലികളെല്ലാം ചെയ്ത് അടുക്കള പണികളെല്ലാം ചെയ്ത് വണ്ടി ബസ്സായിരുന്നാലും സ്കൂട്ടിയായിരുന്നാലും എന്തിനായിരുന്നാലും വാഹനത്തിൽ കയറി അവർ ചടപടാന്ന് അവരങ്ങ് ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നിട്ട്
അവർക്ക് തിരക്കോട് തിരക്ക്, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് അവിടുത്തെ. ആ ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ സ്റ്റാഫിൻ്റെ കാര്യം കണ്ട് എനിക്ക് അത് തോന്നിയ കാര്യമാണ്. ഒരു നിമിഷം പോലും റെസ്റ്റ് ഇല്ലാതെ രാവിലെ പത്ത് മണിക്ക് കൊണ്ടുപോകുന്ന കാപ്പിയൊക്കെ കുടിക്കാൻ അവർക്ക് സമയം കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും അവരുടെ സമയപരിധിയിൽ അവർ ഉച്ചയ്ക്ക് കാപ്പി പന്ത്രണ്ട് മണിക്കും ഉച്ചയ്ക്കുള്ള ആഹാരം രണ്ടരയ്ക്കും മൂന്നരയ്ക്കും, ചിലപ്പോൾ കഴിച്ചാലായി കഴിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് അവർക്ക്. ഹോസ്പിറ്റൽ പണിക്ക് പോകുന്നവരുടെ കാര്യത്തിൽ എനിക്കത് ഭയങ്കരമായൊരു ഒരു വിഷമം തോന്നിയ ഒരു കാര്യമാണ്. അവർക്ക് റെസ്റ്റ് ഇല്ലാതെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിങ്ങനെ പണിയെടുക്കുന്ന ആ ഒരു കാഴ്ച കണ്ടു. കാരണം ജോലി കിട്ടി ജോലി കിട്ടി എന്ന് പറയുന്നത് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ മനസ്സും ശരീരവും മറന്ന് നമ്മൾ ജോലി ചെയ്ത് കാശ് കിട്ടും, കാശ് കിട്ടി ഈ നമ്മൾ വയസ്സായി റിട്ടയർഡായി നമ്മൾ വീട്ടിൽ ഒതുങ്ങിയിരിക്കുമ്പോൾ നമ്മൾ ആസ്വദിക്കേണ്ട സമയങ്ങളെല്ലാം നമുക്ക് കഴിഞ്ഞു പോകും. റിട്ടയർഡായി വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പല്ല് കൊഴിഞ്ഞ സിംഹത്തെ പോലെയാണ്. കാരണം പിന്നെ നമുക്ക് ഒരിടം പോവാനും പോവാനും നമുക്ക് ആരോഗ്യം സുഖമോ ആ ദേഹസുഖമോ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് എവിടെയെങ്കിലും ടൂറ് പോകാനായാലും മനസ്സിൻ്റെ സന്തോഷം. നമ്മുടെ നല്ല പ്രായമെല്ലാം കഴിഞ്ഞു പോയതിന് ശേഷം ശേഷം മനസ്സുകൊണ്ട് സന്തോഷിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഉള്ള കാലത്ത്, നമ്മളുടെ ആ ചെറുപ്പകാലത്ത് നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അത് ഇതിനിടയിൽ കൂടി നമ്മൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം.
വിശ്രമമില്ലാത്ത ഓട്ടത്തിനിടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കുടുംബം, കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം നമ്മൾ നോക്കണം. ഇതിനിടയിൽ നമുക്കായി അല്പം സമയവും നമ്മൾ മാറ്റി വയ്ക്കണം. ഈ നിമിഷം മാത്രമാണ് നമ്മുടെ സ്വന്തമായിട്ടുള്ളത്. അടുത്ത നിമിഷം, അടുത്ത സെക്കൻഡ് അത് നമ്മളുടേതല്ല. അടുത്ത വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം മറ്റൊരു ദിവസം.